നമസ്കാരം, രജിത ബാലുവാണ്. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ലഞ്ച് ഐഡിയാസിൽ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ എന്റേത്. അപ്പോൾ ഇന്നൊരു ഫിഷ് മീൽസാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അയിലയാണ് വാങ്ങിയിട്ടുള്ളത്. അയില എനിക്ക് നന്നാക്കി തരുന്നത് കെട്ടിയോൻ ബാലുവാണ് കേട്ടോ. അപ്പോഴേ ബാലു മീൻ നന്നാക്കി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കുടപ്പുളിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിടാം കേട്ടോ. അപ്പോൾ അതാ ഒരു 4 നല്ല ചുളയാണ് ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ദാ ബാലു മീനൊക്കെ നന്നാക്കി നല്ല വൃത്തിയാക്കി കഴുകി വറുക്കാനുള്ളതൊക്കെ വരഞ്ഞു വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ മീൽസിനുള്ള സൈഡ് ഡിഷ് ചീരത്തോരനാണ് കേട്ടോ. ഇവിടെ വീട്ടിലുണ്ടായിട്ടുള്ള നല്ല നാടൻ ചീരയാണ്. അപ്പോഴേ നമ്മളിന്ന് മീൻകറി വെക്കണത് തേങ്ങാപ്പാലിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് ഞാൻ. അതിൽ നിന്ന് നമ്മുടെ ചീരയ്ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അല്പം മാറ്റി വെക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള തേങ്ങ നമുക്ക് ആദ്യം 1/4 കപ്പ് വെള്ളമൊഴിച്ചിട്ട് നല്ല തിക്ക് പാലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അത് എന്നിട്ട് നമുക്ക് മാറ്റി വെക്കുക, ഒന്നാം പാലായിട്ട് മാറ്റി വെക്കുക. തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാറ്റി വെക്കണം നിർബന്ധമില്ല കേട്ടോ. ഉള്ള തേങ്ങ മുഴുവൻ നല്ല തിക്കായിട്ട് പാലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളേ ആ അവസാനം കറി വാങ്ങണ നേരത്തെ ഈ ഒന്നാം പാൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഒരു 1/4 കപ്പോളം നല്ല കട്ടി പാല് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള നമ്മൾ ഇതിലത്തെ തേങ്ങയുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ആവശ്യാനുസരണം കറിക്ക് ആവശ്യമുള്ള അത്രയും ആവശ്യാനുസരണം വെള്ളം ചേർത്ത് ബാച്ച് ബാച്ചായിട്ട് അടിച്ച് പിഴിഞ്ഞ് അത് നമുക്ക് മീൻ മസാല കൂട്ടുന്ന സമയത്ത് അതിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലും നമ്മളെടുത്ത് വെച്ചു. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സവാള അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻ മസാല കൂട്ടാം കേട്ടോ. അപ്പം മീൻ വെക്കാനുള്ള ചട്ടി, മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വറുക്കാനുള്ളത് ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി വെക്കാനുള്ളതൊക്കെ ചട്ടിയിലേക്കും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാല തയ്യാറാക്കാം. ആദ്യം നമുക്ക് വറുക്കാനുള്ളതിൽ മസാല തേക്കാം കേട്ടോ. അപ്പോൾ വറുക്കാനുള്ള പ്ലേറ്റിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അല്പം കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അല്പം വിനാഗിരിയും ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ മീൻകറി വേവാറാവുമ്പോഴേക്കും വെന്ത് വരുമ്പോഴേക്കും ഇത് ഒന്ന് അല്പം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ മസാല പറ്റിയതിന് ശേഷമേ ഇപ്പോൾ ചിക്കനായിക്കോട്ടെ മീനായിക്കോട്ടെ നമ്മൾ മറ്റുള്ള കറികൾ വെന്ത് വന്നതിന് ശേഷം വറുത്താൽ മതിയെങ്കിലേ ഇത് ആ സമയം അത്രയും ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ വറുക്കാനുള്ള മീൻ മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെക്കാനുള്ള മീനിലേക്ക് മസാല കൂട്ടാം.
അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കഷ്ണങ്ങളിൽ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് അവരവർക്ക് ആവശ്യമുള്ള അനുസരിച്ച് ചേർക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ പെരുംജീരകപ്പൊടി ഉണ്ടെങ്കിൽ അല്പം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കൊടംപുളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഒന്ന് കൂടിയിട്ട് ചതച്ച് കൊടുക്കുക. കറിവേപ്പില ഇടുക. അതുപോലെ തന്നെ അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഈ കഷ്ണങ്ങളും മസാലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൂട്ടാം. കൊടംപുളിയുടെ വെള്ളം ചേർക്കാട്ടാ. ഞാൻ പുളി കൂടുമോ എന്നൊരു പേടി വന്നപ്പോഴാണ് അത് ചേർക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള രണ്ടാം പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. നമ്മുടെ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലും മുകളിലായിട്ട് വേണം വെള്ളം നിൽക്കാനായിട്ട്. ഞാനേ വോയിസ് ഓവറാണ് കേട്ടോ കൊടുക്കണത്. അപ്പം കാക്കയുടെയും മറ്റ് പക്ഷികളുടെയും ശബ്ദമുണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കാനുള്ള മീനിൻ്റെ കൂട്ടൊക്കെ തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റൗമേ കയറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഈ ചട്ടിക്കൊരു മൂടി ഇട്ട് കൊടുക്കുക. മൂടിയുടെ ഒരു അല്പം തുറന്നിരിക്കണത് നല്ലതാട്ടോ, പെട്ടെന്ന് തിളച്ച് മറിയാതിരിക്കാൻ, പോവാതിരിക്കാൻ. അപ്പോൾ മീൻകറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ചീര വാട്ടാനായിട്ട് നോക്കാം കേട്ടോ. നമ്മളുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയിലേക്ക് ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യാനുസരണം ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി കൂട്ടാം. ഈ ചീര നമുക്കിനി ചീഞ്ചട്ടിലിട്ട് വാട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീൻകറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മൂടി ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൂട്ടി വെച്ചിട്ട് വീണ്ടും മൂടി ലൂസാക്കിയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതീയിൽ ഇട്ട് കൊടുക്കുക. അതൊന്ന് വെന്ത് വരട്ടെ. എണ്ണമയം വരണ വരെ ഒന്ന് വെള്ളമൊക്കെ വറ്റിയിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ചീര വാട്ടാനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി സ്റ്റൗ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഈ സമയമൊക്കെ നമ്മൾ മീൻകറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കുറവിൽ ഇട്ടാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ആ മൂടി തുറന്നിട്ടേ ഒന്ന് ചിറ്റി കൊടുക്കണം കേട്ടോ. കയ്യിലിട്ട് കുത്തി മറിക്കരുത്, കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. അങ്ങനെ ചിറ്റി കൊടുക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കാനും പാടില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ ചീര വാട്ടാൻ വെച്ചാൽ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള തയ്യാറാക്കി വെച്ചിട്ടുള്ള ചീരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീയൊന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് പാത്രം മൂടിയിട്ട് കൊടുക്കുക.
ചീര അടച്ചും തുറന്നും ഒക്കെ ആയിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് വാടി വരുമ്പോഴേ ഞാൻ പരിപ്പ് വേവിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പും കൂടെ ചേർത്ത് തേങ്ങയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് ഇത് വീണ്ടും ഒന്ന് അടച്ചും തുറന്നൊക്കെ ആയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ മീൻകറിയും എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ, ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ തിക്ക് പാലുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടാം, താളിച്ച് ഒഴിക്കുക. അപ്പോൾ മീൻകറി താളിക്കാനായിട്ട് ഞാനൊരു ചെറിയ പാൻ സ്റ്റവ് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 5ഓ 10ഓ ചെറിയുള്ളി വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തത് ഇതിൽ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് തുടങ്ങുമ്പോഴേ അതിലേക്ക് ആവശ്യാനുസരണം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് നമുക്ക് വളരെ അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതായത് ആ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യണം കേട്ടോ. ആ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് ചൂടാവുമ്പോൾ, അതായത് ഓൾറെഡി ചൂടായ പാത്രമാണല്ലോ, അത് എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കറി കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ നല്ല സൂപ്പർ ടേസ്റ്റിയും കാണാൻ ഭംഗിയുമായിട്ടുള്ള നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഒരു പാൻ സ്റ്റവ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യാനുസരണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് മീൻ വറവ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ലഞ്ച് മെനു വിഭവങ്ങൾ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫിഷ് മീൽസാണ് ഞാൻ പറഞ്ഞിട്ടാണല്ലോ തുടങ്ങിയത്. അപ്പോൾ നല്ല മട്ടരിയുടെ ചോറും അയില കറി വെച്ചതും അയില പൊരിച്ചതും പിന്നെ നമ്മുടെ ചീരത്തോരൻ, നല്ല നാടൻ ചീരത്തോരനും, അതുപോലെ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ പുട്ടും ചെറുപയർ കറിയായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസുള്ള ചെറുപയർ കറിയും ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുശാല് ഊണായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഊണ് വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് ഇതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അടുത്ത വീഡിയോകളിലൂടെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.